ആവോ, നടന്ന് നടന്ന് വയ്യാതായി. കാക്കയ്ക്കിരിക്കാൻ ഒരു തണൽ പോലുമില്ലല്ലോ. അതാ കുറച്ച് മരങ്ങൾ അവിടെ കാണുന്നുണ്ട്. നല്ല മനുഷ്യർ ഇക്കാലത്തുമുണ്ടല്ലേ? അല്ലെങ്കിൽ ഈ മരങ്ങൾ പോലും ഇവിടെ കാണില്ലായിരുന്നു. നന്നായി എന്റെ ഈശ്വര, കാക്കയ്ക്കിരിക്കാൻ ഒരു തണൽ പോലും ഇല്ലാത്ത ഈ കാലഘട്ടത്തിൽ ഇവിടുത്തെ മനുഷ്യരെ ദൈവം കാക്കട്ടെ. കുറച്ചു നേരം ഒന്ന് വിശ്രമിച്ചിട്ട് പോകാം. വിശന്നിട്ട് വയ്യ, ഒരു കായ്കനി പോലും കാണുന്നില്ലല്ലോ. അതെങ്ങനെയാ, എല്ലാം വരവല്ലേ? നമ്മുടെ നാട്ടിൽ ഇപ്പോൾ ആർക്കാ നേരം വല്ലതും വെച്ച് പിടിപ്പിക്കാനും ഉണ്ടാക്കാനും? എല്ലാവരും വാട്സപ്പിലും ഫേസ്ബുക്കിലുമല്ലേ വെച്ച് പിടിപ്പിക്കുന്നതും നടുന്നതുമെല്ലാം. എന്നിട്ടോ പ്രകൃതി ദിനവും പരിസ്ഥിതി ദിനവും കേമമായി കൊണ്ടാടുന്നുണ്ട്. എന്നാലും ഒന്ന് തിരഞ്ഞു നോക്കാം വല്ലതും കിട്ടുമോ എന്ന്. അല്ല, ഈ മാവിലും ഇക്കാലത്ത് മാങ്ങയുണ്ടോ? നന്നായി, ഇതെങ്കിലും കഴിച്ച് വിശപ്പടക്കാം. ഹായ്, നല്ല മൂത്ത മരങ്ങൾ. ഒന്നിന് തന്നെ ലക്ഷങ്ങൾ വിലമതിക്കും. നിങ്ങൾ പടർന്നു പന്തലിച്ച് വയസ്സും പ്രായവുമായി. ഇനിയിപ്പോൾ നിങ്ങളുടെ ആവശ്യമൊന്നുമില്ല. നിങ്ങളെ വെട്ടിമാറ്റി വിറ്റിട്ട് വേണം എനിക്ക് കുറച്ച് കാശുണ്ടാക്കാൻ. എന്തൊരു ചൂട്, ഭയങ്കര ചൂട്, സഹിക്കാൻ പറ്റുന്നില്ലല്ലോ. ഈ തണൽ മരങ്ങൾ ഉണ്ടായിരുന്നപ്പോൾ ഇത്തിരിയെങ്കിലും തണൽ ലഭിച്ചിരുന്നു. ചൂട് സഹിക്കാൻ പറ്റുന്നില്ലല്ലോ. ദൈവമേ, എന്റെ കൈപ്പിഴ, വെട്ടേണ്ടിയിരുന്നില്ല ഈ മരങ്ങളെ. എത്ര പേരുടെ തണലാണ് ഞാൻ വെട്ടി നശിപ്പിച്ചത്. എത്ര കിളികളുടെ കൂടാണ് ഞാൻ നശിപ്പിച്ചത്. കഷ്ടം, ഞാനൊരു ദുഷ്ടൻ തന്നെ. ദൈവമേ, എന്നോട് പൊറുക്കണേ. മോനെ, എഴുന്നേൽക്കൂ. നാളേക്ക് നമുക്ക് ഒരു തൈ നടാം. വിഷമിക്കേണ്ട. വരൂ മക്കളെ, നമുക്കൊരുമിച്ച് തൈ നട്ട് പ്രകൃതിയെ സംരക്ഷിക്കാം. ഒരു തൈ നടാം.
മക്കൾക്കു വേണ്ടി ഒരു തൈ നടാം, 100 കിളികൾക്കു വേണ്ടി ഒരു തൈ നടാം, നല്ല നാളേക്കു വേണ്ടി ഒരു തൈ നടാം, നമുക്കമ്മയ്ക്കു വേണ്ടി ഒരു തൈ നടാം, കൊച്ചു മക്കൾക്കു വേണ്ടി ഒരു തൈ നടാം, 100 കിളികൾക്കു വേണ്ടി ഒരു തൈ നടാം, നല്ല നാളേക്കു വേണ്ടി.